ചോറ്റാനിക്കര മകം തിരക്കിനിടെ ഒരു യുവതിയുടെ സ്വർണമാല കാണാകുന്നു. ഇതിൽ തലകറങ്ങി വീണ അവളെ കൂടെയുള്ളവർ സഹായിച്ചു. വീട്ടിൽ അറിയിച്ചാൽ അച്ഛനും അമ്മയും കടുത്ത ശിക്ഷ നൽകുമെന്ന ആശങ്കയിൽ പതറുന്ന അവൾ ദേവസ്വം ബോർഡിൽ വിവരം അറിയിക്കുകയും കീഴ്ക്കാവ്, മേൽക്കാവ് എന്നിവിടങ്ങളിൽ മാല കണ്ടെത്താൻ പറ്റുന്നിടത്ത് ഒറ്റയ്ക്കും മറ്റ് വിശ്വാസികളോടൊപ്പം തിരയുകയും ചെയ്തു. ഒന്നും കണ്ടുകിട്ടാതെ ദുഃഖത്തോടെ കീഴ്ക്കാവിൽ ദേവിയോട് പ്രാർത്ഥിച്ചേഷം അവൾ വീട്ടിൽ മടങ്ങി. 3 ദിവസം കഴിഞ്ഞ് ദേവിയുടെ ഭണ്ഡാരപ്പെട്ടിയിൽ ഒരു കത്തോടൊപ്പം മാല കണ്ടെത്തി. കത്തിൽ മാല മോഷ്ടിച്ച വ്യക്തി എഴുതി: സ്വപ്നത്തിൽ ദേവി 8 കൈകളോടെയും ഉഗ്രഭാവത്തോടെയും ശസ്ത്രാസ്ത്രങ്ങളുമായി പ്രത്യക്ഷപ്പെട്ടു. തന്റെ കുടുംബത്തിന് സമാധാനം ഇല്ലാതായതും കുട്ടികൾക്ക് രോഗം ബാധിച്ചതും വ്യക്തി എഴുതുന്നു. ഭയപ്പെട്ട് പാപമോചനം നേടാൻ മാല തിരികെ ഏൽപ്പിച്ചു. ഈ സംഭവം ദേവിയുടെ ദിവ്യ ശക്തി കാണിച്ചെന്നും അവളുടെ ദാസന്മാർക്ക് സംരക്ഷണം നൽകുന്നവളാണെന്നും വിശ്വാസികൾ വിശ്വസിച്ചു.